ഹലോ എല്ലാവർക്കും ലീ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു അഗ്രഹാരത്തിലാണ്. കൊടുന്തിരപ്പള്ളി കൊടുന്തിരപ്പള്ളി എന്ന് പറയുന്ന അഗ്രഹാരത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്, അതായത് പുതിയ മുഖം, പെരുമഴക്കാലം, പട്ടാളം തുടങ്ങിയ ഒരുപാട് സിനിമകൾ നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാം മനസ്സിലാവും. അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇത് കഴിഞ്ഞ് നമ്മൾ കൽപ്പാത്തി പോകുന്നുണ്ട്. അപ്പോൾ അഗ്രഹാരങ്ങൾ മൊത്തം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. അപ്പോൾ വാ, നമുക്ക് കാണാം. വാ രതീഷ്, രതീഷിനെ കണ്ടില്ലല്ലോ. ഇത് രതീഷ് മുണ്ടൊക്കെ എടുത്ത് മുണ്ടൊക്കെ എടുത്ത് സുന്ദരനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും മുണ്ടൊക്കെയാണ് കേട്ടോ. ഒന്ന് കാണിച്ചു തന്നെ, ഞാനും മുണ്ടൊക്കെയാണ്.
വേണ്ട, സുന്ദരനായിട്ട് വന്ന് നിൽക്കുകയാണ്.
നമ്മൾ അഗ്രഹാരത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു മുണ്ടൊക്കെ എടുത്ത് വരണം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതേ
എല്ലാ വീട്ടുമുറ്റത്തും കോലങ്ങൾ.
എല്ലാ വീട്ടുമുറ്റത്തും കോലങ്ങൾ. രാവിലെ തന്നെ കോലം ഇട്ടല്ലേ എല്ലാവരും.
രാവിലെ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് കിണറാണ്. വേണ്ട,
പിന്നെ പൊതുവെ എല്ലാ പിൻഭാഗത്ത് എല്ലാ വീട്ടിലും വീട്ടിലും
പഴയ സൈസ് കപ്പി, അല്ല പഴയ ടൈപ്പ് കപ്പി.
ഫിഫ്റ്റി പെർസെൻറ്റ് കിണറുണ്ട് കേട്ടോ.
ശുദ്ധവെള്ളം.
ഒരു ഗ്രാമത്തിന്റെ
ആ സാറിൻ്റെ പേര്?
പഠിക്കുന്നത്. എൻ്റെ പേര് വീരമണി എന്നാണ്.
വീരമണി.
എൻ്റെ ജന്മദേശം ഇതാണ്, കൊടുന്തിരപ്പുള്ളി അഗ്രഹാരം.
ആ ആ ആ
പക്ഷേ രാമനാഥപുരം പറഞ്ഞ ഒരു അഗ്രഹാരത്തിൽ കാഞ്ചി കാമകോടി പീഠത്തിൻ്റെ ഒരു ഇതുണ്ട്, വേദപാഠശാല.
ആ ആ ആ ആ
അതിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്.
ഇവിടെയാണ് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത്. വീട് കുറേ സിനിമകളിലുള്ള വീടുകളാണ് ഇതൊക്കെ. പുതിയ മുഖം ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇത് ഇവിടെ വരണമെന്നുള്ള എൻ്റെ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സാധിച്ചത്. എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വരുമ്പോഴത്തേക്കും. കണ്ടോ, ഭയങ്കര ഭയങ്കര രസമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഉള്ളവരൊക്കെ നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ചായ കുടിക്കാതൊക്കെ വിടുന്നില്ല. നമ്മൾ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫിൽട്ടർ കോഫി.
ഞാൻ സീറ്റ് ഇരിക്കാൻ പാടിക്കില്ല പോണേ, ഇല്ല, സീറ്റില്ലേ.
നമുക്ക് അത് ചായയൊക്കെ ഫിൽട്ടർ കോഫി
അല്ല, സീറ്റ് ഇരിക്കാൻ പാടിക്കില്ല പോണേ ആക്കായി ഞങ്ങൾ ഇരിക്കാവില്ലേ ഇല്ലേ.
ഫിൽട്ടർ കോഫി കഴിക്കുന്നു.
ആ ചുറ്റുവട്ടവരൊക്കെ ഞങ്ങൾ എല്ലാ സൗഹാർദ്ദത്തിലാണ്. ഇവിടെ ജാതിക്കോ മതത്തിലോ ഒന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടുത്തെ ഏ ആ അതെ, ഏ
ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാവരും സ്നേഹ പരസ്പര സ്നേഹമായിട്ട് പോവാന്നുള്ളത്.
കാലങ്ങൾ മാറി, അതിനനുസരിച്ച് നമ്മൾ മാറി.
രാഷ്ട്രീയമൊക്കെ മാറും.
അതെ, നമ്മളും മാറി. അതെ അതെ
അല്ലല്ല, രാഷ്ട്രീയമൊക്കെ പലതും കൊണ്ടും മാറും, അത് വേറെ. പക്ഷേ നമ്മൾ തമ്മിലുള്ള അടുപ്പമുണ്ടല്ലോ, അത് മാറില്ല.
അതെ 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 അതെ. അല്ല, ഇനിയിപ്പം രാഷ്ട്രീയവും മാറുന്നേ. ഇപ്പം ഇനി ഇനിയിപ്പം ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു കാലം വരും ഫ്രണ്ടിലേക്ക്
ഏ
വരണം, അത് വന്നാലേ ശരിയാവുള്ളൂ.
വരണം. അതെ അതെ.
പിന്നെ ഇവിടെ വ- രാഷ്ട്രീയം വലിയ ഇതൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല.
ആ അല്ല, ഈ ഇപ്പോഴത്തെ കാലത്ത് നമ്മളിപ്പോ ഏത് രാഷ്ട്രീയക്കാരെ നമ്മൾ ഭരിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മൾ ബുദ്ധിമുട്ടാണ്. അല്ലാതെ നമുക്ക് ഇതിനകത്ത്
അതാണ്.
അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നുമല്ല. അല്ല അല്ലേ, നമ്മൾ സ്വയമായിട്ട് കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
നല്ലതൊന്നും ചെയ്യില്ല, ജീവിക്കാൻ പറ്റും.
ജാതിയോ മതമോ വേറൊന്നോ അതിൽ അവിടെ പ്രശ്നമൊന്നുമല്ല, ഒന്നുമല്ല.
ഒന്നുമില്ല. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ മുസ്ലിംസ് ആയാലും വേറെ നാളും എല്ലാവരും ഇവിടെ വരും.
ആ ആ
ആ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല,
വെളിയിൽ എന്തെങ്കിലും പറയുമായിരിക്കും, അത് ഇത് പറയാം, പക്ഷേ ഇവിടെ ഉള്ളിലൊന്നുമില്ല.
നമ്മൾ അതെ അതെ.
അതപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. അത്താടൂർ ക്ഷേത്ര, ശിവക്ഷേത്രമുണ്ട്. അതായത് പുഴയിൽ
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ടാവും.
ആ ആ
നീളാനദിയുടെ നീളാനദിയുടെ സൈഡിലായിരിക്കുന്നത്. ആ അതിൽ ഞങ്ങളുടെ പൂർവികന്മാർ അവിടെ ശിവക്ഷേത്രമാണ്, അവിടെ പോയി പൂജ കഴിച്ചിരുന്നു.
ഉം
അവിടെയാണ് ഈ അമ്പലത്തിൻ്റെ ശ്മശാനം, ഞങ്ങളുടെ ശ്മശാനം അവിടെയാണ്.
ഉം
അതായത് ശിവക്ഷേ ശിവൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ആണ് ഞങ്ങളുടെ ശ്മശാനം. ഇപ്പോഴും ഈ പുഴയിൽ പോയി ഇതായി കർമ്മങ്ങളൊക്കെ കഴിച്ച് വരും.
ഓ ശരി. ആ
ഇമാതിരിയാണ് ആത്താട് ശിവക്ഷേത്രം. അതിനും ഞങ്ങൾക്ക് ഇതുണ്ട്. അതേമാതിരി കക്കോട്ട് അഗസ്ത്യ പ്രതിഷ്ഠയാണ്
അഗസ്ത്യ പ്രതിഷ്ഠ.
ആ ഉം
അവിടെ. അപ്പോൾ അത് അവിടെ എല്ലാ പ്രദോഷത്തിനും ഗ്രാമക്കാരും, ഇപ്പോൾ
ഉം
ഇന്ന് പ്രദോഷമാണ്,
കൊറോണ കാരണം പോകാതിരുന്നു,
ഉം
ഇന്ന് പ്രദോഷം.
ഇന്ന് പ്രദോഷമാണ്, അത് എല്ലാ ദിവസവും പോകും. അതേമാതിരി കക്കോ കക്കോട്ട് ഭഗവതി ക്ഷേത്രമുണ്ട്. ഈ ഈ വരുന്ന വഴിക്ക് ആൾത്തറയൊക്കെ കണ്ടുല്ലോ വലുതായിട്ട്.
ഉം ആ ആ അതെ അതെ.
ആ അതും ഞങ്ങളുടെ പൂർവികന്മാരാണ് പൂജ കഴിച്ചുകൊണ്ടിരുന്നത്.
ഉം
ഇപ്പോൾ വേറെ നമ്പൂതിരിമാരെ പറ്റിയ പോയി ഞങ്ങളുടെ ഗ്രാമത്തിലുള്ളവരെ പൂജ കഴിച്ചിട്ടിരുന്നത് ഈ അമ്പലം.
ഉം
പതിനെട്ട് കൽപ്പാത്തിയിൽ പതിനെട്ട് അഗ്രഹാരമുണ്ട്,
ആവാം,
ആ
അതേമാതിരി പല ദിക്കിലുമുണ്ട്.
അത് ശരി.
ഇതൊക്കെ ഇത് മുഴുവനും ഞങ്ങൾ വന്ന് എല്ലാവരും തമിഴ് ബ്രാഹ്മണർ തന്നെയാണ്.
ആ
ഓരോ ഭാഗത്തുനിന്ന് വന്ന് പതിനാലാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗം കഴിഞ്ഞിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ ക്ലിയറായിട്ട് ഡീറ്റെയിൽസ് ഇല്ല.
ആ ആ ഇല്ല ഇല്ല, ആ എത്ര തലമുറയ്ക്ക് മുമ്പായിരിക്കും.
അന്നത്തെ കാലത്ത് അതൊന്നും നമുക്കൊന്നും
മുമ്പ് അത് അതിൻ്റെ ഡീറ്റെയിൽസൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
പക്ഷേ അത് മനസ്സിലാക്കിയിടത്തോളം അതാണ്.
ഉം.
അപ്പോൾ അൻപിൽ നിന്ന്, തൃച്ചിനാപ്പള്ളിയിലെ അൻപിൽ എന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുള്ളത്, അഗ്രഹത്തിലുള്ളവർ.
ഓ, ഈ അഗ്രഹാരത്തിലുള്ളവർ. ആ
അതിപ്പോൾ പല ദിക്കിന്നും പല ഇപ്പോൾ പറയുകയാണെങ്കിൽ കുളം, പുഴ, നദി, ഈ കരയിലാണ് ഞങ്ങളുടെ ഈ ബ്രാഹ്മിൺസിൻ്റെ അധികവും നോക്കിക്കോളൂ.
ആ ഉം. ഓ
കുളിക്കാനും അതിനുള്ള സൗകര്യം വേണം.
ഉം, ഉം. അതെ അതെ.
അത് നോക്കിയിട്ടാണ് ഓരോരാളും ഏത് എല്ലാ ഗ്രാമത്തിൽ പോയി നോക്കിക്കോളും. കുളവും അല്ലെങ്കിൽ പുഴയോടായിരിക്കും ഉണ്ടാവും.
പുഴ, ആ അതെ അതെ. കൽപ്പാത്തി ആണെങ്കിലും പുഴയുടെ അടുത്താണ്.
ഇപ്പം ഈ ഈ ഭാഗത്ത് നോക്കിയാൽ ഒരു കിലോമീറ്ററിനുള്ളിൽ ഒരു പുഴയുണ്ട്.
ഓക്കെ.
ഇതേമാതിരി ഇതേ നിന്ന് രണ്ട് കിലോമീറ്റർ ഞങ്ങളുടെ ഭാരതപ്പുഴയുണ്ട്.
ആ ആ അതെ അതെ.
ഇത് നിളാനദി. ഇതിൻ്റെ ഇടയിലാണ് ഓരോരാളും അങ്ങനെയാണ് ഈ ഈ ഇത് വന്നിട്ടുള്ളത്.
ആ ആ
ഈ കുടയിൽ വന്നത് കൊണ്ടത്, കുട എന്ന് പറഞ്ഞാൽ ഈ കുടയിൽ വന്നുകൊണ്ട് ആ അത് പേരാണ്, ആ പേരാണ് കൊടുന്തിരപ്പുള്ളി എന്നായത്.
ആ കൊടുന്തരം. ഓ, ആ ആ.
കുടയേന്തിപ്പുള്ളി എന്നാണ് മുമ്പിലത്തെ പേര്.
എല്ലായിടത്തും താമസമുണ്ടോ? എല്ലാ
എല്ലാവരും ആ അല്ല, ചില കൂട്ടർ വെറുതെ താമസിക്കുന്ന ഒരു നാടൻ വീട്ടുകാരെ താമസമുണ്ട്.
എല്ലാം ചില വീട്ടുകാരെ പിന്നെ നമ്മുടെ വേറെ ആരും ഇല്ല ഇവിടെ, എല്ലാം നമ്മുടെ ആൾക്കാർ തന്നെ.
ഇവിടെ ഇവിടെ വന്നാൽ പിന്നെ അവിടെ ഇവിടുന്ന് പോവില്ല.
ആ
എന്താ വെച്ചാൽ അവരെ എത്ര കായാലും അത്ര
അത്രയും സേഫ്റ്റി ആണല്ലോ അവിടെ.
അത്ര സേഫ്റ്റി. അതെ അതെ അതെ.
സേഫ്റ്റി, പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ അന്വേഷിക്കും,
ഞങ്ങളെല്ലാവരും
അതല്ല, ഇത്രയും വീട്ട് പുറത്തോട്ട് ഇറങ്ങി നടക്കണേലൊന്നും ഇതിനകത്ത് പ്രശ്നമില്ല.
ഒന്നുമില്ല.
എല്ലാവർക്കും നിങ്ങൾ ഒരു കുടുംബം പോലെയാണല്ലോ
അല്ല
അതെ,
ഇത്രയും വീട്.
വേറെ ഒരാൾ വന്നാൽ ഞങ്ങൾക്ക് അറിയാം.
അല്ലല്ല.
അറിയാൻ പറ്റും.
എല്ലാ പ്രായത്തിലുള്ള കുട്ടികളും ഇവിടെ ഉണ്ട്.
അതെ അതെ.
അതായത് ഇപ്പൊ അഞ്ച് വയസ്സിലാണെങ്കിൽ അഞ്ച് വയസ്സിലൊരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടാവും.
എല്ലാരും കൂട്ടുകുടുംബമാണ്. ആ.
അതേമാതിരി പത്ത് വയസ്സാണെങ്കിൽ അങ്ങനെ.
நெருங்கைத கோட்டை நிர்மல சொரூபன் ஹரிஹர மைந்தன் ஐயன் ஐயன் காமசுந்தராங்கன் கருணாம்புராசி சுவாமி பூதநாதன் சாந்தமூர்த்தி வில்லும் சரமேந்தி வேட்டையாடி கொண்டு சல்லியங்கள் தீர்க்கும் சௌரியமூர்த்தி சந்ததியும் சௌக்கியம் சம்பத்தும் ஆனந்தம் தன்னுரட்ச செய்யும் தர்மசாஸ்தா.
ഇപ്പം നനച്ചാണ് നമ്മളിപ്പോൾ ചെയ്യണത് അല്ലേ? ഇത് മാവ് നനച്ച്, അരിമാവ് നനച്ചിട്ടാണ് ചെയ്യണത് അല്ലേ?
അരിമാവ്. അതെ.
നേരത്തെ എന്ന് പറഞ്ഞാൽ നേരത്തെ പൊടിയായിട്ട് തന്നെയല്ലായിരുന്നു അത്?
പൊടി അത് വേറെ, കോലപ്പൊടി വേറെ. ഇത് വന്ന് അരിമാവ് അരയ്ക്കും നമ്മൾ മിക്സിയിൽ കുറച്ച് ഇട്ട് അരച്ചിട്ട് മാവായിട്ട് ഇങ്ങനെ ചെയ്യും.
കോലപ്പൊടി അതെ. ആ ഓ ശരി ശരി. അങ്ങനെ ചെയ്യണം ഇപ്പോൾ. അതാകുമ്പോൾ കൂടുതൽ ടൈം വയ്ക്കും. മറ്റേ പൊടിയാകുമ്പോൾ.
അതെ, ഇത് വന്ന് ആക്ച്വലി ഒരു ടു ഡേയ്സ് ലോങ് ലാസ്റ്റിംഗ് ആണ്, അങ്ങനെ ഉണ്ടാവും.
ലോങ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ഇടില്ല?
ഡെയിലി ഇടും, ഡെയിലി കമ്പൽസറി.
ഇടും. ആ ആ ആ ആ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കൽപ്പാത്തിയിലുള്ള അഗ്രഹാരത്തിലാണ്.
ഇപ്പോൾ ഫംഗ്ഷൻ ഉള്ള കാരണം will change.
ഇവിടെ അഗ്രഹാരത്ത് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതുപോലെ കാണാനായിട്ട്, ഒരുപാടുണ്ട്. നമുക്ക് എല്ലായിടത്തും പോയി കാണാം. ഇവിടെ കൽപ്പാത്തിയിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ബാലകൃഷ്ണൻ മാഷിനെ കാണാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ബാലകൃഷ്ണൻ മാഷിനെ കാണണം. കൽപ്പാത്തി ബാലകൃഷ്ണൻ മാഷ് തായമ്പകയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ആളാണ് ബാലകൃഷ്ണൻ മാഷ്. അപ്പൊ മാഷ് എപ്പോഴും പറയും, നീ പാലക്കാട് വരുമ്പോഴത്തേക്കും വരണം, വീട്ടിൽ വരണം എന്നൊക്കെ. അപ്പം മാഷിനെ നമ്മൾക്ക് കാണണം, മാഷിന്റെ വീട്ടിൽ പോകണം, മാഷിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയണം. ഇതെല്ലാം നമുക്കിന്ന് ചെയ്യണം. കൽപ്പാത്തിയിലെ ഏറ്റവും പ്രശസ്തമായ രഥോത്സവം നടത്തുന്ന രഥമാണിത്. ഈ പ്രാവശ്യം ആഘോഷങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇതിനകത്ത് മാത്രമേ ഉള്ളൂ.
അകത്തുള്ള ആഘോഷങ്ങളുണ്ട്.
ഇതെന്ന് പ്രദോഷമായതുകൊണ്ട് പ്രദോഷത്തിനുള്ള തേരാണ്.
ആ ആ ഓ ശരി ശരി.
ഈ മാസത്തിന് രണ്ട് പ്രദോഷം ഉണ്ടല്ലോ, രണ്ട് വർഷം കഴിഞ്ഞ ഒമ്പത് മാസമായിട്ട് എടുത്തിട്ടില്ല.
ആ ഓ
കോവിഡ് ആരംഭിച്ച ശേഷം ഇന്നാണ് എടുക്കുന്നത്.
എടുത്തിട്ടില്ല. ആ ആ ആ നാളെയായിരുന്നു ഒന്നാം ദിവസം അല്ലേ?
നാളെ ഒന്നാണ്.
ഒന്നാം ദിവസം
അപ്പൊ ഈ തേര് ഇത് അമ്പലത്തിനെ ഒരു ചുറ്റി ചുറ്റും.
തരാ ചുറ്റും. ആ
ഇപ്പൊ കഴിഞ്ഞ ഒരു ശനിയാഴ്ച നിന്ന് തുടങ്ങിയതാണ്. ശനിയാഴ്ച കൊടിയേറിയ ദിവസം മുതൽ വൈകുന്നേരം ആറേ മുക്കാലിന് ഏഴേ കാലിനൊക്കെ എത്തി.
ആ ഓ ശരി. ആ ആ
ഒരു നൂറ് നൂറ്റൻപത് ആളുണ്ടാവും. സാധാരണ ഇവിടെ വടകര കടകൾ അതൊക്കെ ഉണ്ടാവും.
നൂറ്റമ്പത്.
ടെൻഡറൊക്കെ എല്ലാം ക്ലോസ് ചെയ്തു, ഒന്നും ഇല്ല.
ആ ആ
അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയതാണ്.
മാഷേ, ഞാൻ ഇപ്പൊ അവിടെ ചോദിച്ചോളൂ, മാഷിന്റെ വീട് എവിടെയാണ്?
എവിടെ എന്താ ഇവിടെ എന്നെ
മാഷിനെ കാണാൻ വേണ്ടി വന്നോ? ആ
ഓ ഭഗവാനെ, ഏ എന്താ ഞാൻ എന്നെ കാണാൻ
ഞാൻ കൽപ്പാത്തിയിൽ ഇറങ്ങാൻ വേണ്ടി അപ്പൊ മാഷിന്റെ വീട്, മാഷിനെ ഒന്ന് കാണാൻ വേണ്ടി അവിടെ വിളിച്ച് വീട് ചോദിച്ചോളൂ.
അയ്യടി മരമേ, ഞാൻ
ഉടനെ പറഞ്ഞു ഈ ഏരിയ അല്ല, അപ്പുറത്തെങ്ങാണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാനതാ വിളിക്കാൻ വേണ്ടി ഞാൻ ഫോട്ടോ വണ്ടി അത് അപ്പുറത്തിട്ട് ഇങ്ങോട്ട് നടന്നു വന്നു.
എന്തിനു നടന്നു? ഇതുവരെ വണ്ടി വരില്ലോ.
അല്ല, ഞാൻ ഭാര്യ ചുമ്മാ ഇതൊന്നും ഇല്ലില്ല, ഇത് ഞാൻ ഫ്രണ്ടാണ്, പുള്ളി പറയുന്നത്.
പൈസ ഒക്കെ ഉണ്ടോ? ഇയാളാണ് ലിനുവിനെ അറിയില്ലേ? ഏ വണ്ടി നിർത്ത്. ഏതൊക്കെ സ്ഥലത്തിലൊക്കെ ഏതൊക്കെ സിനിമയിൽ പാടിയിട്ടുണ്ട്. രഘു രഘു ജയചന്ദ്രനെ ഏ അവിടെ നല്ല പ്രാർത്ഥിക്കുക, ഇയാളെയും പ്രാർത്ഥിക്കുക, കൂടെ
ഓക്കെ, ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നെയും കൂടി ഒന്ന് സംശയിക്കണ്ട, പ്രാർത്ഥിച്ചോളൂ കേട്ടോ ലിനോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ, കാണാം
Okay bye.
Okay bye.
Okay.
കാണാം.
സാർ നമസ്കാരം.
നമസ്കാരം, ഞാൻ വെങ്കടേഷ്.
ഞങ്ങൾ ഓക്കെ,
ഇത് ഗോവിന്ദരാജപുരം അഗ്രഹാരം, കൽപ്പാത്തിയിലെ പ്രമുഖമായ ഒരു അ- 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 അഗ്രഹാരമാണ് ഗോവിന്ദ.
അഗ്രഹാരമാണ്.
ചുരുങ്ങിയത് ഒരു അറുന്നൂറ് കൊല്ലം പഴക്കമായ അഗ്രഹാരമാണ് ഈ ഗോവിന്ദരാജപുരം എന്ന് പറയുന്നത്.
ഓ ശരി. ആ ഇതിപ്പോൾ ഈ ഒരു ലൈനാണ് പറയുന്നത് ഗോവിന്ദരാജപുരം എന്ന് പറയുന്നത് ഈ ഒരു ലൈൻ സ്ട്രെച്ച് മാത്രം.
അതുപോലെ നമ്മുടെ അമ്പലം പറഞ്ഞ അത് ഈ ഒരു ലൈൻ, ഈ ഒരു സ്ട്രെച്ച് മാത്രമാണ് ഗോവിന്ദരാജപുരം.
അപ്പോൾ എത്ര എത്ര അങ്ങനെ എത്ര എണ്ണം ഉണ്ട്?
ഇതേപോലെ പാലക്കാട് ടൗൺ ലിമിറ്റ്സിൽ പതിനെട്ട് അഗ്രഹാരങ്ങളുണ്ട്.
ഓ ശരി. ആ ഹാ അത് ഈ ഏരിയ കൽപ്പാത്തി ഏരിയ മാത്രമല്ല, അല്ല അപ്പോൾ ഇങ്ങനെ വൈഡായിട്ടുണ്ടല്ലേ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്.
മൊത്തം കേരളത്തിൽ നൂറ്റിയെട്ട്. അല്ലല്ല, ആ നൂർണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, നൂർണി, തൊണ്ടുകുളം, അങ്ങനെ അവിടെ അങ്ങനത്തെ എല്ലാം ടൗൺ ലിമിറ്റ്സിലാണ് ഞാൻ പറഞ്ഞത് പതിനെട്ട് അഗ്രഹാരത്തിൽ കൂടുതൽ.
ഓ ശരി. ആ ഓ ശരി. ആ ആ ഇതിൻ്റെ ഒരു ചരിത്രം എന്താണ്?
ഞങ്ങളെല്ലാം
ഇത് അതായത് ഇങ്ങനെ ഒരു അഗ്രഹാരം ഇങ്ങനെ രൂപപ്പെടാനും അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്
ഇത് ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ, ഇൻഫാക്ട് പതിനാലാമത്തെ നൂറ്റാണ്ടിന് ജസ്റ്റ് മുന്നോടിയായിട്ട് തന്നെ, അതാണ് ഈ അറുന്നൂറ് കൊല്ലം ഈ സുമാർ കണക്ക് പ്ര- പറയുന്നത്.
അറുന്നൂറ്. ആ ആ ആ ആ
അതിന് മുന്നേ ആയിട്ട് ഇവിടെ എല്ലാവരും തമിഴ് സെറ്റിൽമെൻറ്റ്സ് ഇല്ല.
ആ ഓ
അപ്പോൾ ഇവിടെ എല്ലാം നമ്പൂതിരിമാരും മറ്റു കാര്യങ്ങളാണ്, രാജാക്കന്മാരുടെ ഭരണമാണല്ലോ. അപ്പോൾ രാജ അവരുമായിട്ട് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം, മനപ്പൊരുത്തം രാജാക്കന്മാർക്കുണ്ടായി പാലക്കാട് രാജാവിന്.
പറഞ്ഞോ. ആ ആ ആ ആ ആ
പാലക്കാട് രാജാവ് എന്ന് പറയും, പാലക്കാട് രാജാവും കൊല്ലങ്കോട് രാജാവും രണ്ട് അവർക്ക് അപ്പോൾ ഒരു ഒരു ഒരുമിച്ചൊരു തീരുമാനം എടുത്തതാണ്, ശരി നമുക്ക് കിഴക്കേ, അന്ന് കിഴക്കാണ്, ഇത് കിഴക്കന്നെയാണല്ലോ, അപ്പോൾ കിഴക്കേ നിന്ന് തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതും കണ്ടിന്യൂ ചെയ്യിപ്പിക്കാം, പൂജ ആ കാര്യങ്ങളെല്ലാം ആ ഒരു രീതിക്ക് വേദകാര്യങ്ങളും എല്ലാം ചെയ്യാം.
അതെ. ആ ഉം. ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഓരോരോ ഫാമിലീസായിട്ട് സെറ്റിൽ ഡൗൺ ആവാൻ തുടങ്ങിയത്.
ആ അതെ. ആ ആ ആ അങ്ങനെ ഓരോരോ ഫാമിലീസ് ആയിട്ട് അങ്ങനെ വന്നതാണല്ലേ, അല്ലാതെ ഒരു ഗ്രാ ഒരു ഒരുമിച്ച് വന്നിട്ട്.
അവർ രാജാവ് ലാൻഡും. അതെ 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 അല്ല, ഞങ്ങളതാ പറഞ്ഞത്, ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് അടുത്ത് സിംഗനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വന്ന ഫാമിലീസ് ഉണ്ട്, തഞ്ചാവൂരിൽ നിന്ന് വന്ന ഫാമിലീസ് ഉണ്ട്, കാഞ്ചീപുരത്ത് നിന്ന് വന്ന ഫാമിലീസ് ഉണ്ട്.
ആ ആ ഓ ആ ആ ആ
ഞങ്ങളെല്ലാം കാഞ്ചീപുരത്ത് നിന്നാണ്, മയിലാടുതുറയിൽ നിന്ന് വന്ന ഫാമിലീസ് ഉണ്ട്. അങ്ങനെ വേരിയസ് ഏരിയയിൽ നിന്ന് വന്ന സെറ്റിലായ തമിഴ് ബ്രാഹ്മിൻസാണ് നമ്മളെല്ലാവരും.
ആൾക്കാർ ആൾക്കാരാണ്. അപ്പോൾ സാറൊക്കെ എത്രാമത്തെ തലമുറയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീടെല്ലാം, ഞാൻ എൻ്റെ ഫോർ ഫാദേഴ്സെല്ലാം ഈ ഡേറ്റിയായിട്ട് ദേവനായിട്ട് കൂടെ കാഞ്ചീപുരത്ത് നിന്ന് വന്ന ആളുകളാണ്.
ഉം. ഓ ശരി. ആ
ഈ ദേവൻ ഈ ദേവൻ ഇവിടെ വന്നത് വരദരാജ പെരുമാൾ. വരദരാജ പെരുമാൾ ഇവിടെ നിന്ന് അന്ന് എല്ലാം ഇവിടെ കാടായിരുന്നു.
ആ
ഒരു കാളവണ്ടിയിൽ ഇവിടെ വന്നു ഇറക്കി, ഇവിടെ തന്നെ ഈ കാള ഇവിടെ നിന്ന് മൂവ് ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ പ്രതീക്ഷ. ആ സമയത്ത് ആ ദേവനെ ആയിട്ട് പ്രതിഷ്ഠിച്ച് കൊണ്ടുവന്ന ഫാമിലിയിൽ ഒരാളാണ്.
ആ ആ ഓ ശരി.
അപ്പോൾ സുമാർ അതാ പറഞ്ഞത്, ഇതിനൊന്നും ഒരു റെക്കോർഡിക്കലായിട്ട് ഇതൊന്നുമില്ല.
ഒരു ഒരു അറുന്നൂറ് റെക്കോർഡിക്കലായിട്ടില്ല. ആ ആ
ബട്ട് ഇതെല്ലാം approximately more than six hundred years old എന്ന് തന്നെയാണ്.
six hundred years. അപ്പോൾ എത്ര തലമുറ അല്ലേ?
ആ അപ്പോൾ കണക്കാക്കാമല്ലോ നമുക്ക് എത്ര തലമുറ എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതെ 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 അതെ. ആ ആ ആ
അപ്പോൾ അത്രയും പഴക്കം ചെന്ന ഒരു അഗ്രഹാരം ലിവിങ് സ്റ്റൈലാണ്.
ആ
പിന്നെ അതിൻ്റെ യുണീക്നെസ് എല്ലാം ഉണ്ട്.
ഉം, ഉം.
എല്ലാം ടൈൽഡ് റൂഫാണ് വീട്, എല്ലാ വീടും ഇത് തന്നെയാണ്.
ഓ ടൈൽഡാണ്.
തട്ടുണ്ടാവും, മുറ്റമുണ്ടാവും.
എന്തുകൊണ്ടാണ് ഇതിപ്പം നമ്മൾ പുതിയ ഒരു ഇതിലേക്ക് മാറാത്തത്? അതായത് ആ, ഇത് തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നത്, അതിന്റെ കാരണം എന്താണ്?
ഇതിപ്പോൾ ഇത് ഇതിന് തൊട്ട വീട് ഒരു പത്ത് ലക്ഷം രൂപ ചിലവാക്കി, പത്ത് ലക്ഷം രൂപ
ആ അതെ. ഓ, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇതേ ഇതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് ലക്ഷം രൂപ.
ആ ഓ ആ
ഇതിപ്പോൾ ഇവരും ഇതുപോലെ പുറകിൽ കുറച്ച് ഇവർ ആർ സി സി ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ തനിമ ലൂസ് ചെയ്യാതെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്.
ശരി. ആ തനിമ അതുപോലെ തന്നെ. ആ
ഇവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ ആർ സി സി ചെയ്യാൻ പറ്റാഞ്ഞിട്ടോ അല്ല, എന്നാൽ പോലും ഇതിൻ്റെ ഒരു സുഖം അത് അനു ഇരുന്ന് അനുഭവിക്കുന്നവർക്ക് അറിയില്ല.
ആ സുഖം അതാണ്. ചൂട് ഉണ്ടാവില്ല അല്ലേ ഈ റൂഫ്?
തീർച്ചയായിട്ടും അല്ല, മഴയായാലും ചൂട് എല്ലാ ഈ ഓടായതുകൊണ്ട് ചെറിയ വലിയ മഴയ്ക്ക് ചെറിയ ചോർച്ചയൊക്കെ ഉണ്ടാവും.
ആ നമുക്ക് അഡ്ജസ്റ്റ്.
പക്ഷെ അതെല്ലാം ഒരു കാര്യമാക്കുക എന്ന രീതിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, പൊതുവെ പാലക്കാട് എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂട് കൂടുതലുള്ളതല്ലേ?
ചൂട് കൂടുതലുള്ളതാണ്. Forty two forty three average ടെമ്പറേച്ചറാണ് സമ്മറിൽ ഉണ്ടാവുക.
ആ ആ ആ സമയത്ത് നമുക്കിവിടെ ക- എന്താ പറയുക, ഫീൽ ചെയ്യില്ല.
വീടിനകത്ത് നമുക്കത് ഫീൽ ചെയ്യില്ല, പുറമേ ചൂടുണ്ടാവുന്നതായിരിക്കും.
ആ
പക്ഷേ ഒരു ഒരു ചുമരേ ഉണ്ടാവുള്ളൂ രണ്ടാൾക്കും.
ആ
എല്ലാ വീടിനും ഒരു ഒരു ചുമരായിരിക്കും, ഒറ്റൊരു ചുമരായിരിക്കും.
ആ ആ ആ
ഇവിടുന്ന് എന്ത് സംസാരിച്ചാലും there is no secrecy, ഒന്നുമില്ല. ബെഡ്റൂംസ് അങ്ങനത്തെ ഒരു പ്രൈവസീസോ അതൊന്നും ഉണ്ടാവില്ല.
ഓ, അങ്ങനെയാണല്ലേ? ആ ആ ആ ആ
എല്ലാ വീട്ടിലും മുറ്റം ഉണ്ടാവും. റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ് ഇതെല്ലാം ഇവർ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം ഏയ് വീട്ടിന് നടുക്ക് തന്നെ നാല് നാലുകെട്ട് പോലെ നടുമുറ്റം ഉണ്ടാവും.
ബാക്ക് സൈഡിലാ? നട ആ നാ- മറ്റേ നാലുകെട്ട് പോലെ. ഓ ശരി. ആ ആ ഓക്കെ, നടുമുറ്റം ഉണ്ടാവും.
നിറയെ യുണീക്ക്നെസ് ഇതിലായിട്ടുമുണ്ട്.
ആ ആ അത് എല്ലാ വീടിനും ഉണ്ടാവുമോ ഈ നടുമുറ്റം എന്ന് പറയുന്നത്?
റിനോവേറ്റ് ചെയ്യാത്ത ഹൗസസിലെല്ലാത്തിലും ഉണ്ടാവും, എല്ലാത്തിലും എല്ലാത്തിലും.
എല്ലാത്തിനും ഉണ്ട്. ആ ശരി. പിന്നെ ഈ ഇപ്പൊ നമ്മൾ ഇടയ്ക്ക് ഒന്ന് വേറെ വീ സ്റ്റൈൽ വീടുകളൊക്കെ ഇപ്പം പുതിയതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, പുതിയ വെച്ചേക്കണം.
അതെല്ലാം പുതിയ ഒരു പത്ത് കൊല്ലമായിട്ടും വന്നതാണ്.
ആ വെച്ചേക്കണം.
സി അതെന്ന് വെച്ചാൽ മക്കൾ ഇവിടെ ഉണ്ടാവില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ.
പറ്റാതെ.
ഇത് മരമാകുമ്പോൾ നമുക്ക് ഫ്രീക്വൻറ്റ് മെയിൻ്റനൻസ് വേണം.
അതെ അതെ അതെ.
ചെതൽ വരും, മഴ നനഞ്ഞു കുതിർന്ന ഇതാവും, അങ്ങനെ ഡാമേജസ് ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അത് മെയിൻറ്റെയിൻ നല്ല പണിക്കാരനെ കിട്ടുന്നില്ല.
അതെ അതെ.
അത് ശരി മടുത്തിട്ടാണ് ഇതിലേക്കോ പ്ലാങ്ക്സിലേക്കോ അല്ലെങ്കിൽ ആർ സി സിയിലേക്കോ മാറിപ്പോകുന്നത്.
ആ എന്തായാലും സന്തോഷം, ആ, കാര്യങ്ങൾ അറിയാൻ സാധിച്ചതിൽ.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ഓക്കെ.
അങ്ങനെ നമ്മൾ കൽപ്പാത്തിയിൽ അഗ്രഹാരം കണ്ടു, അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു. ആ, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ അവിടെ പോകണമെന്നുള്ളത് കാര്യം. കാര്യം വെച്ചാൽ നമ്മൾ സിനിമകളിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അതിനെക്കുറിച്ച് ആ, അവിടെ പോകണമെന്നും അവിടെ പ്രത്യേക ഒരു കൾച്ചറാണ്, ഒരു എന്താ പറയുക, പ്രത്യേക രസമാണ് അവിടെ പോകുന്നത്, ആ ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ. അപ്പോൾ ഒന്ന് പോകണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് തൊട്ട്. പക്ഷേ ഇതുവരെ എനിക്കത് സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നാണ് അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. എന്തായാലും ഒരുപാട് സന്തോഷം അവിടെ പോകാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ കൽപ്പാത്തിയിൽ എത്തിക്കഴിഞ്ഞാൽ കൽപ്പാത്തി ബാലകൃഷ്ണൻ മാഷിനെ കാണാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാഷ് ഓടിച്ചിട്ടിരിക്കും എന്നെ. അപ്പോൾ മാഷിനെ ഞാൻ സർപ്രൈസായിട്ട് മാഷിൻ്റെ വീട്ടിലോട്ട് ചെല്ലാം എന്നോർത്തിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീടൊക്കെ ചോദിച്ച് നിന്നപ്പോഴത്തേക്കാണ്, വീടൊക്കെ ചോദിച്ച് എവിടെയാണെന്ന് ചോദിച്ചും പറഞ്ഞ് ഇവിടെയല്ല കുറച്ചുകൂടെ അപ്പുറത്താണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് ഞാനങ്ങോട്ട് നടന്നു പോകുന്ന വഴി ഞാൻ മാഷിനെ കണ്ടില്ല. മാഷ് വണ്ടി കാറിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്നെ കണ്ടോണ്ട് ഏ മോനെ എന്ന് പറഞ്ഞ് ചാടി നിർത്തി വണ്ടി. വണ്ടി നിർത്തിയിട്ട് ദേ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് എവിടെയോ പോവുമായിരുന്നു. അത് അവിടെ വഴി വെച്ചാണെങ്കിലും കാണാൻ സാധിച്ചത് ഭയങ്കര ഭാഗ്യം, ഇല്ലെങ്കിൽ ഒരു വിഷമമായേനെ. എന്തായാലും അതൊരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
നമ്മൾ
കോട്ടയിൽ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ തണലത്ത് ഒരുപാട് മരങ്ങൾ കണ്ടോ.
സത്യം പറഞ്ഞാൽ നല്ല സുഖം കൊണ്ടാണ് വരുന്നത്.
ആ ഇവിടെ അങ്ങോട്ട് ഇരുന്ന് പോയി, നല്ല കാറ്റും ഒക്കെ ആയിട്ട്.
നല്ല കാറ്റ്,
അത് ടൗണിൽ തന്നെ അല്ലേ, ഇങ്ങനെ ഒരു സ്ഥലം നല്ലതാ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയേ. ഇത്രയും തണലുള്ള ഒരു സ്ഥലം, എല്ലാ മരങ്ങളും ഇങ്ങനെ കൊട പോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടോ. എല്ലാം ഇതുപോലെ ഭയങ്കര തണലായിട്ട് ഈ ഏരിയ മുഴുവനും. അവിടെ പാർക്കൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പാർക്കിലേക്കൊന്നും കയറുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് പാലക്കാട് നിന്ന് ഞാൻ പോകുന്നില്ല, നാളെയും നമ്മൾ പാലക്കാട് തന്നെയുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ പാലക്കാടിന്റെ എന്താ പറയാ വെറൈറ്റി വിശേഷങ്ങളുമായിട്ട് അല്ലേ, വെറൈറ്റി വിശേഷങ്ങളുമായിട്ട് നമ്മൾ പാലക്കാട് തന്നെ ഉണ്ട്, വിശേഷങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് വീണ്ടും പുതിയ എപ്പിസോഡിൽ നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ആ ആ നല്ല വിശേഷമുണ്ട്. അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലി അങ്ങോട്ട് സ്ട്രെങ്ത് ആവട്ടെ, അങ്ങോട്ട് എല്ലാവരുടെ ഇടയ്ക്കോട്ടൊന്ന് എത്തട്ടെ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.